Hello guys, Assalamu alaikum. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാൻ ഇന്നൊരു അഫോർഡബിൾ പ്രൈസിലുള്ള അബായ ലോങ് ടോപ്പ് കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അബായ കളക്ഷൻ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ട്. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലുള്ള അബായ ലോങ് ടോപ്പ് ആണ്. അപ്പോൾ ഞാനിവിടെ വെയർ ചെയ്തിരിക്കുന്നത് ഒരു വയലറ്റ് ഷെയ്ഡിൽ വരുന്ന ലോങ് അബായ കളക്ഷൻ ആണ്. ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, താഴെ ഒരു ക്വാളിറ്റി എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ കൂടെ ഒരു ബെൽറ്റ് അവൈലബിൾ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റഡ് ആണ്. സോ നമുക്ക് ഇഷ്ടംപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ടോട്ടൽ സിക്സ് കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. ഒരുപാട് അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം. കിടിലം ഷെയ്ഡ്സ് ആണ്. ശരിക്കും നിങ്ങൾ ഇതിന്റെ പ്രൈസ് അറിഞ്ഞാലായിരിക്കും അതിശയിക്കുക. കാരണം ഇതിന് വെറും തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ. With all Kerala free shipping ആണ് കേട്ടോ. നമുക്ക് all India home delivery available ആണ്. പക്ഷെ ഇത് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ലൊരു ഓഫറാണ്. വെറും തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപക്കാണ് നിങ്ങൾക്ക് ഈ അടിപൊളി അബായ ലോങ് ടോപ്പ് ലഭിക്കാൻ പോകുന്നത്. സോ ഇതിന്റെ സിക്സ് കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു വയലറ്റ് ഷെയ്ഡാണ്. സെക്കൻഡ് വൺ വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ലെങ്ത് വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് നിങ്ങൾക്ക് വെറും തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പ്യുവർ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും നമ്മൾ വെയർ ചെയ്താൽ. എനിക്ക് പേഴ്സണലി നന്നായി ഇഷ്ടപ്പെട്ടത് ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. നമുക്ക് ഇതിന്റെ കൂടെ നല്ലൊരു കളേർഡ് ഹിജാബും കൂടി വെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും കാണാൻ.
സോ ഇതിന്റെ ടു സൈസസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, X L and double X L കേട്ടോ. അപ്പോൾ വേണ്ടവർ ഉടനെ തന്നെ ഡി എം ചെയ്യുക. നമ്മളിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം, കാരണം ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. കണ്ടോ, നല്ല ക്വാളിറ്റി ബട്ടൺ ആണ്. നമുക്ക് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. സോ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. വെറും നയൻ എയ്റ്റ് ഫൈവ് റുപ്പീസ്, അതായത് തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപക്കാണ് നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി ടോപ്പ് ഞങ്ങൾ തരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ശരിക്കും ഒരു പർദ്ദയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കറക്റ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. നമ്മുടെ ടീനേജ് ഗേൾസിന് മാത്രമല്ല, പർദ്ദ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയ ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. സോ നമ്മൾ വെയർ ചെയ്ത അത്രക്കും ലുക്കായിരിക്കും കേട്ടോ കാണാൻ. ഇതിന്റെ ലെങ്ത് വരുന്നത് fifty six to fifty seven വരെയാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം. നല്ല ഷെയ്ഡ്സ് ആണ്. ഈ ഒരു ഔട്ട്ഫിറ്റ് വേണ്ടവർ ഉടനെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളിവിടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. ഒരുപാട് പേര് നമുക്ക് ഔട്ട്ഫിറ്റ് ഓർഡർ ചെയ്തിട്ട് സോൾഡ് ഔട്ട് ആയി എന്ന് പറയുന്നു എന്നുള്ളൊരു കംപ്ലൈന്റ് ഉണ്ട്. ആക്ച്വലി നമ്മുടെ ഷോപ്പിൽ ഒരുപാട് സെയിൽ നടക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെയാണ് നമ്മൾ ഓൺലൈനായിട്ടും സെയിൽ ചെയ്യുന്നത് കേട്ടോ. സോ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ ഔട്ട്ഫിറ്റ്സ് ഒക്കെ സോൾഡ് ഔട്ട് ആവുന്നതാണ്. സോ നമ്മൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു ടു ഡേയ്സിനുള്ളിൽ തന്നെ എല്ലാവരും പെട്ടെന്നൊന്ന് ഡി എം ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആയി പോകുന്നതാണ് കേട്ടോ. നമ്മൾ മാക്സിമം ഇവിടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എല്ലാം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നതാണ്. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കിതിന്റെ കൂടെ ഒരു ബെൽറ്റ് അവൈലബിൾ ആണ്. സോ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് വേണമെങ്കിൽ ടൈ ചെയ്ത് യൂസ് ചെയ്യാം, അല്ലാത്തവർക്ക് പർദ്ദ ടൈപ്പ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ, ബെൽറ്റ് ഇല്ലാതെ. വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്, ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സോ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ന്യൂ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. സോ ഇൻഷാ അല്ലാ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon, bye bye.